ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. നമുക്കിന്ന് കുറച്ച് ഹാൻഡ് വർക്ക് കുർത്തീസിൻ്റെ കളക്ഷൻസ് കണ്ടാലോ? ഇത് നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ കുറച്ച് പീസസ് അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതൊന്ന് എനിക്ക് stock out means stock clearance ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം ആദ്യമായിട്ടാണ് ഇത് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് കാണാം കേട്ടോ. ആലിയക്കെട്ട് കുർത്തീസൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്ക് തുടങ്ങാം അല്ലേ? ഫസ്റ്റ് വൺ ഇതാണ്, mehndi green. Okay, mehndi green ആണ്. ഇതിൻ്റെ സൈസൊക്കെ ഞാൻ പറയാം കേട്ടോ. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത് കേട്ടോ. ഓക്കെ, ആലിയക്കെട്ട് കുർത്തീസാണ്, മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ഇത് മറ്റേ എന്താ ആംബ്രല മോഡലാണ് വരുന്നത്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഇത് നമുക്ക് സൈസ് വരുന്നത് XL, large XL സൈസുകാർക്ക് use ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ലാർജ് XLകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇത് ഓരോ പീസ് വീതമേ ഉള്ളൂ കേട്ടോ. കാരണം നമുക്കിത് ലാർജ് XL എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് സൈസ് ഇത്തിരി കൂടെ ഇങ്ങനെ ഗ്യാപ്പുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ലാർജ് XLകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫസ്റ്റ് പീസ് ഇതാണ്, ആലിയ കട്ടിൻ്റെത്. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാകുന്നത് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ അറിയാലോ, ഞാൻ താഴെ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഇത് ലാർജ് XL use ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു മോഡലാണ്, നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് കളറാണ് കേട്ടോ, നല്ല കളറാണ് കേട്ടോ. ഓക്കെ, ഇത് XXL സൈസാണ് കേട്ടോ വരുന്നത്. XLകാർക്കൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. XL XXL ആണ്, സെയിം തന്നെയാണ്. കണ്ടോ, കഴുത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കൈക്കില്ല. ഓക്കെ, 799 ഫ്രീ ഷിപ്പാണ് കേട്ടോ. ഓക്കെ, അടുത്തത് അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഇത് റെഡ് അല്ല കേട്ടോ. ഇത് ലാർജ് XL സൈസാണ് കേട്ടോ വരുന്നത്. നല്ല സൂപ്പർ കളറാണ്. ഇതെല്ലാം ഓരോ പീസ് വീതമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഓക്കെ, കണ്ടല്ലോ, നല്ല കളറാണ് കേട്ടോ. ഓക്കെ, നെക്ക് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കട്ടോ. അപ്പോൾ ഇത് ലാർജ് XLആർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതാണ്, ഇതും ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇത് നമുക്ക് 3 സൈസ് അവൈലബിൾ ആണ്. മീഡിയം, ഇതിപ്പോൾ മീഡിയം ആണ്, medium, large, XL. Bottle green നല്ല കളറാണ് കേട്ടോ. കണ്ടോ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ചിലതിലൊക്കെ സിബ് വരുന്നുണ്ട്, അത് ഞാൻ പറയാം കേട്ടോ. നമുക്ക് 3 കളർ അവൈലബിൾ ആണ്. M, L, XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് അടുത്ത kurti ഇതാണ്. നെക്സ്റ്റ് kurti ഇതാണ് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഇതാണ്. സ്ലീവ് ഇതിങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല ലെങ്ത് ഉണ്ട്, 47 ലെങ്ത് ഉണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഓക്കെ, ഇത് XL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതായത് ലാർജ് XL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ലാർജുകാരൊന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത kurti ഒരു ഡാർക്ക് കളർ വയലറ്റ് ആണ്. ഏകദേശം ആലിയക്കട്ടിൻ്റെ മോഡലാണ്. ഇതിങ്ങനെ വരും കണ്ടോ. ഓക്കെ, ഇത് നമുക്ക് ലാർജുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. എല്ലാം ലാർജ് XL-കാർക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കാരണം ഇവിടെ സ്പേസ് ഉള്ളത് കൊണ്ടിട്ട് ഇത് കണ്ടോ, സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അതായത് അവരവരുടെ ഇതിൽ കണ്ടോ, ലാർജ് XL-കാർക്ക് യൂസ് ചെയ്യാം. അടുത്തത് ഒരു നെക്സ്റ്റ് kurti ഇതാണ് കേട്ടോ. ലൈറ്റ് ലാവൻഡർ കളറാണ് കണ്ടോ. നല്ല ലെങ്ത് ഉണ്ട്, അത്യാവശ്യം നല്ല 47 ലെങ്ത്തോളം ഉണ്ട്. ഇത് ലാർജ് XL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. സ്ലീവിൽ പിന്നെ ലൈനിങ് ഇല്ല കേട്ടോ. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ലൈറ്റ് ലാവൻഡർ ആണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഇതാണ്. ഇതൊരു പിങ്ക് കളറാണ് കണ്ടോ. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ സൈസ് ഇത് ഒരു ലാർജുകാർക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ലാർജും XL-കാർക്കും യൂസ് ചെയ്യാം കേട്ടോ. ലാർജ് XL use ചെയ്യാം. ഓക്കെ, കണ്ടോ, റെഡ് കളറ്, നല്ലൊരു റെഡാണിത് കേട്ടോ. കണ്ടോ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സിബ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ സിബുണ്ട്. നെക്ക് വരുന്നത് ഇതിങ്ങനെയാണ്. നല്ല ഒരു ബീഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ഇതാണ്. ബാക്ക് പോർഷനിൽ സിബ് വരുന്നുണ്ട് കേട്ടോ. ഇത് മീഡിയമാണ് കേട്ടോ സൈസ്. ഇത് മീഡിയമാണ്. ഓക്കെ, ഇതിന് സ്പേസ് ഉണ്ടാകുമെന്ന് നോക്കട്ടെ. മീഡിയംകാർക്കാണ് കേട്ടോ ഇത്. ഓക്കെ, മീഡിയം. ഈ ആഷ് കളർ. അടുത്ത kurti ഇതാണ്. നെക്ക് കണ്ടോ, നല്ലൊരു നെക്കാണ്.
അല്ല, ഇതിനും ബാക്കിൽ സിപ്പ് വരുന്നുണ്ട്, ബാക്കിൽ സിപ്പ് വരുന്നുണ്ട്, ലൈനിങ്ങുണ്ട് കണ്ടോ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇത് വരുന്നത് ലാർജ് സൈസ്, XL large നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. സൈസ് ഉണ്ട് നമുക്ക്. ഓക്കെ, ആ ഒരു ആഷ് കളറാണ് കേട്ടോ ഇത്. ഇത് ഇതാണ്, ഇതിങ്ങനെ വേറൊരു വെറൈറ്റിയാണ്. ഇവിടെ ഇങ്ങനെ പടിയൊക്കെ വന്നിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു XXXL size ഉണ്ട് ഇത് ശരിക്കും. ബാക്കിൽ ഇങ്ങനെയാണ്. XXL XXXL ആർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത് കേട്ടോ. XXL XXXL വരെ യൂസ് ചെയ്യാം. ഓക്കെ, ഇതാണ് കളർ, ഒരു ലൈറ്റ് കോഫി. അടുത്തത് ഇതാണ്. ഇതും അത് തന്നെ XXLും XXXLാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ചെസ്റ്റ് സൈസ് നല്ലോണം വിത്തുണ്ട് കേട്ടോ. ഓക്കെ, നല്ലൊരു ഇതാണ്, ഒരു ചെത്തിപ്പൂവിൻ്റെ കളറാണ്. കയ്യിൽ സ്ലീവിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഇതാണ്. അപ്പോൾ ഇത് XXLനും XXXLാർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്തെങ്കിലും സൈസിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അടുത്തത് ഇതാണ് റെഡ്. ഇത് നമുക്ക് രണ്ട് കളറുണ്ട്. പിന്നെ ബാക്ക് സിബുണ്ട്. ഇത് മീഡിയം ലാർജ്, ഇത് മീഡിയം ലാർജ് ആർക്ക് പറ്റുമേ, ലാർജ് ആർക്ക് പറ്റുന്നതാണ്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഉള്ളിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 47 ലെങ്ത് ഉണ്ട്, സിപ്പ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കണ്ടോ? ഓക്കെ, ഇത് മീഡിയംകാർക്ക് മാത്രമാണ്. അടുത്തത് ഇത് മീഡിയം. ഓക്കെ, കണ്ടോ? 47 ലെങ്ത് ഉണ്ട് കേട്ടോ. ബാക്കിൽ സിപ്പ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ ഓക്കെ,
നെക്സ്റ്റ് kurti ഇതാണ്. അത് ഡാർക്ക് മെറൂണാണ്. നമ്മുടെ ജുവൽ നെക്കാണ് കേട്ടോ ഇത്. മറ്റേ ഇവിടെ നെക്കിൽ ഇങ്ങനെ ഒരു ആ ഒരു ഇത് വരത്തില്ല, ട്രാൻസ്പെറൻറ്റ് അതില്ല. പിന്നെ ബാക്കിൽ സിപ്പ് അറ്റാച്ച്ഡ് ആണ്. ഇത് XXL സൈസാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരേപോലെയുള്ള രണ്ട് പിന്നെ കളറിലുള്ള കുർത്തിയാണിത്. ബോട്ടിൽ ഗ്രീനും മെറൂൺ ഷെയ്ഡും. സൈസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് വേറൊരു കുർത്തിയാണ്, ബ്ലൂവും റെഡും അവൈലബിൾ ആണ്. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.